എന്റെ അടുത്തിരിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് വിനോദ്, ഇദ്ദേഹം സെക്രട്ടറിയാണ്. ഇത് ഇത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് അരുൺ സുബ്രഹ്മണ്യം പാസ്റ്റ് പ്രസിഡന്റാണ്. അത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് റാഷ അബ്ദുൾ റസാഖ്. ഞങ്ങൾ ചാർട്ടേഡ് അക്കൗണ്ടൻസ് കാലിക്കറ്റ് ബ്രാഞ്ചിന്റെ ഒരു വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വലിയൊരു ഓഫീസ് കെട്ടണമെന്നുള്ളത്. ആ അതിനു വേണ്ടിയുള്ള സ്ഥലത്തിന്റെ ഒരു രജിസ്ട്രേഷൻ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നാളെ ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഖിലേന്ത്യാ പ്രസിഡൻറ്റ് നാളെ ഈ കാലിക്കറ്റിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ഭൂമി പൂജ നടത്തുകയാണ്. അതിന് അതിന് ആ ഒരു ആ, വിവരം അറിയിക്കാനാണ് ഞങ്ങളിന്ന് ഈ പ്രസ് കോൺഫറൻസ് നടത്തുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് കേരള ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഒരു സ്പെ- ഒരു സ്പെഷ്യൽ സ്റ്റാറ്റ്യൂട്ടോടുകൂടി വന്ന് നിലവിൽ വന്നൊരു ഓർഗനൈസേഷനാണ്. ഇന്ത്യയിലെ അക്കൗണ്ടിങ് പ്രൊഫഷന്റെ എല്ലാ കാര്യങ്ങളും റെഗുലേറ്റ് ചെയ്യാനുള്ള ഒരു ബോഡിയാണ് Institute of Chartered Accountants of India. അത് അക്കൗണ്ടൻസി പ്രൊഫഷൻ റെഗുലേറ്റ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിലേക്ക് വരുന്ന പുതിയ സ്റ്റുഡൻസിന്റെ കാര്യങ്ങളും അതിന്റെ എക്സാമിനേഷൻ നടത്താനും ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ പുതിയൊരു വലിയൊരു ബ്രാഞ്ച് ഞങ്ങൾ കിട്ടുന്നത്. ഇപ്പോൾ ഈ ക്രിസ്ത്യൻ കോളേജിന്റെ മുമ്പിലാണ് അവർ അമ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം ഞങ്ങൾ വാങ്ങുന്നത്. അവിടെ ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു ബിൽഡിംഗ് ഞങ്ങൾ അടുത്ത് തന്നെ കെട്ടുകയാണ്. ഇത് ഈ പ- പുതിയ പുതിയ കോഴ്സുകൾ നടത്താനും കുട്ടികളുടെ ആ, അവരുടെ കോച്ചിങ് നടത്താനും പിന്നെ മെമ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ചെയ്യുന്ന മെമ്പേഴ്സിന് കണ്ടിന്യൂയിങ് പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കോഴ്സുകൾ നടത്താനും അത് ഉപകരിക്കും എന്നാണ് ഭാവിയിൽ.